എന്താടി ആശുപത്രി കിടന്നാലും സമാധാനം തരത്തില്ല. എന്തോ ചെയ്യാനെന്ന് പറ.
ആരടാ?
വീട്ടിൽ നിന്ന് വിളിക്കുവാ, അങ്ങ് ചൊറിയുമല്ലയോ?
ആഹാ, എനിക്കതിന്റെ ബാക്കി അവള് വിളിച്ചാൽ എനിക്ക് ചോറ് ഞാൻ കയറും.
അയ്യോ അതല്ല, ഇതിട്ടേക്കുന്ന എനിക്ക് ഇതിനകത്ത് ചൊറിയുവാ.
അല്ല
എന്റെ പൊന്നു വൈദ്യരെ, വേണ്ട ഈ കാലാവസ്ഥ കണ്ടോ?
കണ്ടു.
കോട്ടയം, കോഴിക്കോട് അവിടൊക്കെ ഇപ്പൊ ഓറഞ്ചാ.
ആ നീ പത്തനംതിട്ട വെടിക്കെട്ട് പേരക്കായാ.
അതല്ലെന്ന് മഴയുടെ കാര്യമാ പറഞ്ഞത്.
മലയാള തോട്ടി
ഇനാമിൽ അര, അതെവിടെ അടിക്കാനാ?
അത് ജനൽ കമ്പി അടിക്കാനാ,
ഗുഡ് പ്രൈമർ അര, അതെവിടെ അടിക്കാനാ?
കതകിനടിക്കാനാ,
എം സി അര, അതെവിടെ അടിക്കാനാ?
അത് ബാത്റൂമിന്റെ പുറകെ പോയിരുന്ന് അടിക്കാനാ.
എടാ അവിടുത്തെ പണി
തോമസ് സാർ നമ്മുടെ കാണിച്ച പണ്ട പരിപാടിയാ.
എന്തുവാ?
കല്യാണം വിളിച്ചില്ല ഞങ്ങൾ രണ്ടുപേരും, നമ്പർ ഉണ്ടായിട്ട്.
രണ്ടെണ്ണത്തിനെ മാറി മാറി ഞാൻ വിളിച്ചത്. എന്റെ ജീവനെ കള്ളം പറഞ്ഞു വിളിച്ചില്ല ഞാൻ. രഘുവണ്ണനെ വിളിച്ചു. അതിനെ പറയുന്നത് എന്തോന്ന് അറിയാ? ബാലൻസ് ഇല്ല, ബാലൻസ് ഇല്ല എന്റെ ഫോണിൽ.
ഞങ്ങൾക്കോ
സഞ്ചിത,
എന്തേലും ഇട്ടോണ്ട് പോകാനാന്നോ?
എടാ ഈ ക്ലാസ്സിലെ സഞ്ചിതയുണ്ടോ?
സഞ്ചിത.
ആ
സഞ്ചിയല്ല.
ആ അത് ടൂറ് പോയി കൊടുത്തില്ല.
ആണോ? മകനെ സംഗീതം പഠിപ്പിക്കാൻ തുടങ്ങി.
ആ
പുള്ളി നേരിട്ട് പറഞ്ഞു, മോനെ നിന്റെ ശ്രുതി ശരിയല്ലെന്ന്.
ആ
ഇത് കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയി ശ്രുതിയുടെ തന്തയുടെ അവൻ പറയുക, എന്റെ അപ്പം പറഞ്ഞ ശ്രുതി ശരിയല്ലെന്ന്. അങ്ങനെ എന്നെ വെട്ടാനും നടക്കുമല്ലായിരുന്നോ?
എട്ടിന്റെ പട്ടികയിൽ
എട്ടിന്റെ ഓരെട്ട് എട്ട്, ഈരെട്ട് പതിനാറ്.
ആ മൂക്കെട്ട് മൂക്കെട്ട് മൂവെട്ട്
ആ നോക്കട്ടെ.
ഈ കേട്ടോ
From the BART train to a tour bus, still the same game except I'm pulling more.
ക്രിയ.
ആ
ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി, ഭൂതം, വർത്തമാനം. അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം.
എന്നാലും എടുത്ത് വെച്ചോ, എനിക്കും അതായിട്ട്.
സാറ് പറ.
എടാ ഗ്രാ
ആ
ആശാൻ വിളിച്ച് പറഞ്ഞ വൈറ്റ് സിമെന്റ് അടിക്കണമെന്നേ പറഞ്ഞോളൂ. അത് ഏത് കളറാ അത് പറഞ്ഞോ?
ആ അതെനിക്കറിയത്തില്ല.
ചാടിക്കറി അടിച്ചു വെച്ചിട്ട് പിന്നെ അത് മതി. എന്റെ പോക്കറ്റിൽ നിന്ന് ആധാർ കാർഡ് എടുത്തോ?
ഇല്ല, എടുത്തണ്ണ.
എടാ ബിനുവേ, കള്ളം പറയും. എടുത്തു. എന്തിനെടുത്തേ?
ഞാൻ ലൈസൻസിന് വേണ്ടി പോയപ്പോഴേ അവര് പറഞ്ഞ് ആധാറിന്റെ കോപ്പി വേണമെന്ന്.
ആ ആ എന്റേതോ?
അല്ല എന്റെ.
ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്റെ ആധാറിനെക്കാളും കൊള്ളാം എന്റെ ആധാർ.
ആഹാ. രാത്രി നിന്റെ വീട്ടിൽ വന്ന് വിളിച്ചപ്പോ നീ ആ സാരിത്തുമ്പിൻ്റെ അകത്തോടെ ഞാൻ താഴെ വന്നു. നിന്നെ കൊണ്ടെന്നറിയാ സ്ഥലം ഇട്ട് നിന്റെ അച്ഛൻ പോലും അറിഞ്ഞില്ലല്ലേ?
ആര് പറഞ്ഞ എന്റെ അച്ഛൻ അറിഞ്ഞില്ലെന്ന്?
ഏ ആഹാ,
എന്റെ അച്ഛനാ മേളിൽ സാരിത്തൊന്ന് പിടിച്ചു തന്നത്. നാല് മണിക്ക് അതിന്റെ മാംസം എടുത്ത് കളയണം. അതിനകത്തിരിക്കുന്ന അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് പുഴയത്തോട് അടുത്ത് വല്ലതും ഉണ്ടോ?
കുളമുണ്ട് അടുത്ത്.
അപ്പൊ അത് കയറ്റി നേരെ എടുത്ത് ചാടണം അതിനകത്തോട്ട്.
ആ ഈ നാലു മണി സമയത്ത് എനിക്ക് തണുക്കത്തില്ലേ?
നീ ഒരു പുതപ്പും പറിച്ചോണ്ട് അങ്ങ് ചാടിക്കും അതിനകത്ത്.
സ്വർണ്ണക്കടക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ട് പോയി.
ആ
എന്റെ അകത്ത് ഞാൻ ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഇങ്ങനെ വരുവാ.
ആ എന്തുവാ?
അപ്പൊ ആ ഭിത്തിക്കകത്ത് എഴുതി വെച്ചേക്കുന്ന പണിക്കൂലി കുറവാണ്.
ആ
അപ്പോഴേ ഞാൻ പ്രശ്നം കഴുകി.
ഏഴപ്പോട്ട നിന്റെ പണിക്കൂലി അല്ല കുറവ്, അവിടെ പണിയുന്ന സ്വർണത്തിന്റെ പണിക്കൂലിയാ കുറവ്.
പിന്നെ
Под Оренбургом фонтанчик с черным дельфином, и в жизни видит лишь.
I S R ഒയുടെ പിതാവ് ആര് പറ? അനന്ത് പറ.
ഇവനാ.
ഞാനോ?
അയ്യോ സാറാണ് പിതാവ്. എപ്പ സാറല്ലേ വരുന്ന അന്നേരം അയ്യോ സാറോ അയ്യോ സാറോ.
എടാ അതല്ല, പതകാകളി വൃത്തത്തിൽ രണ്ടാം പാതയെ രണ്ടക്ഷരം കുറഞ്ഞീടിൽ അതെന്തായിടും?
ആ
മഞ്ഞേരി.
മഞ്ഞ റേഷനരി.
എടാ രണ്ടക്ഷരം കുറയ്ക്കുമ്പോഴായി മഞ്ചരി അതില്ലേ സാറേ, അത്
ആ
രണ്ടക്ഷരം
കുറക്കാതിരുന്നാ പോലെ.
ആ അത് തന്നെ.
ഫ്ലെക്സ് വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ടോ? ഫ്ലെക്സ് വെക്കുന്നുണ്ടെങ്കിലേ ആ കൊട്ടുന്നവന്റെ കൈ മാത്രം വെച്ചാൽ മതി.
ആ എന്നിട്ട് അപ്പൊ അവന്റെ കയ്യും ഇവിടെ വരുമ്പോ മീന്തല്
എന്റെ മെയിൻ തല. മീൻ തലയല്ല, മെയിൻ തല.
ചിരട്ടയിലിരിക്കുന്ന വെള്ളം, ബക്കറ്റിലിരിക്കുന്ന വെള്ളം, കോപ്പയിലിരിക്കുന്ന വെള്ളം എല്ലായിടത്തും കമത്തി കളയുക. കൊതുക് വന്ന് മുട്ട ഇടുന്നുണ്ടോ?
ആ
കൊതുകിന്റെ മുട്ടയ്ക്ക് എന്തോ ഇത്ര ഡിമാൻഡ് എനിക്കറിയത്തില്ല.
എടാ അതുകൊണ്ടൊന്നും.
എന്നാ ഞാൻ ചോദിക്കട്ടെ, എടാ ഇത്രയും വെള്ളം ഇവിടെ കെട്ടി വെക്കുന്നു, ഇതാരും തിരിച്ചു വെക്കുന്നില്ലല്ലോ.
ആ
നടന്നുകൊണ്ടിരിക്കുന്ന എന്തിനെയാണോ അതിനെ സൂചിപ്പിക്കുന്നതാണ് വർത്തമാനം.
നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ.
സാറേ എനിക്കൊരു സംശയം, നടന്നുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും? ഒന്ന് ഇരുന്ന് കഴിഞ്ഞൊന്ന് നടക്കുവോ, അല്ലെ നടന്നു കഴിഞ്ഞിട്ടൊന്ന് ഇരിക്കുവാണെങ്കിൽ അത്
സെല്ലുകൾ ഏതെല്ലാം ആനി പറ.
പൂജപ്പുര സെല്ല, വിയ്യൂർ സെല്ല, പിന്നെ തീഹാർ.
തീഹാറ്.
കൈ അടിക്കടി. ഇതാണ് സെല്ലുകൾ, ഇതാണ് സെല്ലുകൾ. എഴുതിയ കടി.
ജോ എവിടെ നടി നൈറ്റ്?
അയ്യോ, ഞാൻ അണ്ണാച്ചിനെ എടുത്ത ചേച്ചി.
അയ്യോ അണ്ണാച്ചിക്കോ
കളറില്ല. അയ്യോ, അണ്ണാച്ചിക്കല്ല, നൈറ്റിക്ക്.
നൈറ്റിക്കോ?
ആ.
എടി നിനക്ക് വേറൊരു പുള്ളിയില്ലായിരുന്നോ?
അത് അണ്ണൻ പൊക്കിയില്ലേ ചേച്ചി?